തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ മുരളീധരൻ 48 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ശബരിനാഥനാണ് അവരെ ഏറ്റവും സ്റ്റാറായിട്ടുള്ള ആൾ, KS Sabarinath. Sabarinathan നമ്മുടെ മുൻ സ്പീക്കർ, മുൻ മന്ത്രി, മുൻ കോൺഗ്രസ് നേതാവ് കാർത്തികേയന്റെ മകനാണ്. നഗരാതിർത്തിയിൽ ജീവിക്കുന്ന ആളാണ്. അത്യാവശ്യം നല്ല രാഷ്ട്രീയ പാരമ്പര്യവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ കോൺഗ്രസ് ഇവിടെ ചെയ്യുന്നത്, കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു കഴിവുറ്റ നേതാവിനെയും കുറച്ച് നല്ല സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തുമ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പിലെ, ഈ വരുന്ന കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇതുവരെ അവർക്കുണ്ടായിരുന്ന 10 സീറ്റിൽ നിന്ന് എത്ര സീറ്റ് വർദ്ധിപ്പിക്കും എന്നുള്ളതൊരു വലിയ ഘടകമായിരിക്കും. എന്തായാലും കോൺഗ്രസ് ഒരു 30 സീറ്റ് വരെ എത്തിക്കുകയോ 20 സീറ്റ് വരെ എത്തിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ കോർപ്പറേഷനിലെ ഭരണം എങ്ങനെ ആർക്ക് കിട്ടും? രാഷ്ട്രീയ എതിരാളികളുടെ സപ്പോർട്ടോടെ അവിടെ മേയറാകാൻ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകുമോ എന്ന ഒക്കെയുള്ള ചില സംശയങ്ങൾ ഉണ്ടാകുന്നു. ഏതായാലും സാർ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥനെ അവരെ മുന്നിൽ നിർത്തി കോൺഗ്രസ് ഒന്ന് പയറ്റാൻ തീരുമാനിക്കുമ്പോൾ എന്തായാലും ഒരു നല്ലൊരു അംഗം നമുക്ക് തിരുവനന്തപുരത്ത് കാണാം. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത് കേരള രാഷ്ട്രീയത്തിലെ പല പാർട്ടികളുടെയും, പ്രത്യേകിച്ചും CPM-ന്റെയും BJPയുടെയും തനിനിറം ചിലപ്പോൾ പുറത്തു വരാൻ ഈ തെരഞ്ഞെടുപ്പ് സഹായിച്ചേക്കും. കാരണം ഇപ്പോൾ ആകെ 102 സീറ്റാണ് ഉള്ളത്.
അതെ,
കോൺഗ്രസിന് കഴിഞ്ഞ കാലത്ത് 10 കിട്ടിയുള്ളൂ, CPM-ന് 52 53 സീറ്റ് കിട്ടി. ഇവർ 38 സീറ്റ് BJP കിട്ടിയുള്ളൂ.
38 സീറ്റ് BJPക്കുണ്ട്. അത് ഭയങ്കര വളർച്ചയാണ്.
ഭയങ്കര വളർച്ചയാണ്. അതുകൊണ്ട് അവർക്ക് ഭൂരിപക്ഷം ആർക്ക് ഇതിന് കിട്ടി. കോൺഗ്രസിന് 10 ആയതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. അതേസമയം ഇപ്പോഴത്തെ പുതിയ ഇതിൽ ഇപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ആദ്യത്തെ പകുതി ഭാഗം വന്നപ്പോൾ തന്നെ ഡൈനാമിക്കായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ്. കാര്യമായിട്ട് ഗ്രൂപ്പ് ലേബലിംഗ് ഒന്നുമില്ല. അല്ല തമ്പാനൂർ രവിയുടെ ആൾ, പാലോട് രവിയുടെ ആൾ, ശിവകുമാറിൻ്റെ ആൾ, അങ്ങനത്തെ ക്ലാസിഫിക്കേഷൻ ഒന്നും ഇല്ലാതെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായിട്ടാണ് ഇവരെല്ലാം ഇപ്പോൾ വന്നിരിക്കുന്നത്. നാളെ അതിനെ അബ്സോർവ് ചെയ്യാൻ നോക്കാതിരുന്നാൽ മതി. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അനുകൂലമായ ഫലം അവിടെ കോൺഗ്രസിനുണ്ടാവും. ഇപ്പോൾ തരൂരൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കും എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. മാത്രമല്ല മുരളീധരൻ അവിടെ നിന്ന് വർക്ക് ചെയ്യുകയാണ്. ഇലക്ഷൻ്റെ സൂത്രപ്പണികളെല്ലാം ഒരുമാതിരി അറിയാവുന്ന ആളാണ് മുരളീധരൻ. മുരളീധരൻ്റെ സജീവ സാന്നിധ്യം കഴിഞ്ഞ കാലത്തൊന്നും അങ്ങനെ ഇല്ല, നേതാക്കന്മാരൊന്നുമില്ല. കാരണം ശിവകുമാറോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവ് ചെല്ലുമ്പോൾ പറയും, BJPക്കാർ പറയും, അല്ലെങ്കിൽ CPMക്കാർ പറയും, അടുത്ത അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്തുകയില്ല, ഈ വാർഡ് ജയിക്കാൻ എന്നെ മൗനമായിരിക്കണം, സഹായിക്കണം എന്ന് പറയുകയില്ല, എന്നെ എതിർക്കാൻ വരരുത്. അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇഷ്ടം പോലെ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ 10 സീറ്റ് അല്ലെ ഈ 52-ൽ നിന്ന് 10 സീറ്റ് പോയാൽ 47-ലേക്ക് CPM എത്തുകയാണ്. BJP ഒരു 5 സീറ്റ് പോയി കഴിഞ്ഞാൽ 37-ലേക്ക് 38-ൽ നിന്ന് 5 പോയി 33-ലേക്ക് എത്തുകയാണ്. ഈ രണ്ട് CPM-നും BJPക്കും വലിയ കക്ഷി, ആദ്യത്തെ രണ്ട് കക്ഷികൾക്ക് ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ. പിന്നത്തെ ഓൾട്ടർനേറ്റീവ് എന്താ?
കോൺഗ്രസ് എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല.
ഒന്നേ കോൺഗ്രസും CPM-ഉം കൂടെ ചേരേണ്ടി വരും, അല്ലെങ്കിൽ കോൺഗ്രസും BJPയും കൂടെ ചേരുന്ന പ്രശ്നം ഉണ്ടാകില്ല.
അതെ
അത് ഗ്യാരണ്ടി പറയാവുന്നൊരു കാര്യമാണ്. CPM-ന് അത്തരം ഒരു ഗ്യാരണ്ടി ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഒരു പരിതസ്ഥിതിയിലും കോർപ്പറേഷനിൽ BJPയുമായിട്ട് കൂട്ടുകൂടിയൊരു ഭരണത്തിന് ഞങ്ങളിപ്പോൾ എല്ലാവരുമായിട്ട് കൂട്ടുകൂടുന്നുണ്ട്, അവർ SDPI ആയിട്ട് അവരെ കൂട്ടുകൂടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭരണത്തിൽ പോകില്ല എന്ന് അഡ്വാൻസായിട്ട് ജനങ്ങളോട് പറയാൻ പറ്റുമോ? ഞാനിത് പറയാൻ കാരണം കേരളത്തിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. ഈ വലിയ ആദർശ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നൊരു പാരമ്പര്യം. 1965 അസംബ്ലി തെരഞ്ഞെടുപ്പ്, കക്ഷികൾ ഏറെക്കുറെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ച് ഭൂരിപക്ഷം ശക്തി തെളിയിച്ച മത്സരമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ഇല്ല. എന്നിട്ട് അവസാനം നിയമസഭ പിരിച്ചു വിട്ടു. ഇനി ഒരിക്കലും MLA പോലും ആകാൻ പറ്റില്ല എന്നറിയാവുന്നവർ വരെ കോൺഗ്രസിൻ്റെ കൂട്ടത്തിലും കേരള കോൺഗ്രസിൻ്റെ കൂട്ടത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ പലരും സമീപിച്ചു, EMS സമീപിച്ചു, കോൺഗ്രസ് സമീപിച്ചു, ഇവരെ അതുപോലെ കേരള കോൺഗ്രസ് ഇപ്പറേ സമീപിച്ചു. ആ കോൺഗ്രസോ ഇവരാ രണ്ടു പേരും കൂടെ കൂട്ടുചേർന്ന് കഴിഞ്ഞാൽ മന്ത്രിസഭ പണി ഉണ്ടാക്കാം. പക്ഷെ അന്ന് കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും MLA-മാരുടെ നിലപാട്, ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ്സായിട്ടും കേരള കോൺഗ്രസ്സായിട്ടും നിയമസഭയിൽ പ്രവർത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ജനങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടതിന് അപ്പുറത്തേക്ക് ചെയ്യാൻ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ഞങ്ങൾ തയ്യാറില്ല എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. ഇവിടെ ഇന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറാകാനോ പ്രസിഡൻ്റാകാനോ വേണ്ടി ഏത് പാർട്ടി മാറാൻ തയ്യാറായിട്ട് നിൽക്കുക.
അതെ,
ആ കാലഘട്ടം 65-ൽ അവരുടെയൊക്കെ പേരും ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, ഇങ്ങനെ മണ്ടന്മാരുണ്ടായിരുന്നല്ലോ എന്നൊരു തോന്നൽ അറിയാതെ ഉണ്ടാകും. അതായിരുന്നു അതുപോലൊരു സിറ്റുവേഷനിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പോവുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു മാതൃക കാണിക്കാം. ഫലത്തിൽ ഞാൻ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ,
കോൺഗ്രസിന് ഒരു 30 സീറ്റ് അല്ലെങ്കിൽ 25 സീറ്റ്.
കാരണം കോൺഗ്രസ് വോട്ട് അല്ല കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കാണിക്കുന്നത് ഭയങ്കര പൊട്ടൻഷ്യൽ, അത് എന്തുമാത്രം വളരെ ചിലപ്പോൾ കോൺഗ്രസിന് തന്നെ ഭൂരിപക്ഷം വേണം.
ഈ ശബരിയെ ഇറക്കി കുറേ യുവ നേതാക്കളൊക്കെ ഇറക്കിയതുകൊണ്ട് യങ്സ്റ്റേഴ്സ്, ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്.
ഇനി അടുത്ത ലിസ്റ്റൂടെ വന്നു കഴിയുമ്പോൾ കോൺഗ്രസിന് തന്നെ ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയിലേക്ക് വേണം മാറാം, വേണമെങ്കിൽ സാധ്യത വളരെ.
അടുത്ത ലിസ്റ്റ് ഇന്ന് വരും, മാറാം, അതിന് സാധ്യത വളരെ. പക്ഷേ എങ്കിൽ സാർ അത് ഭയങ്കര ഇതാണ് സാർ, എനിക്ക് തോന്നുന്നില്ല.
ഈ ഇങ്ങനൊരു അവസ്ഥയിൽ ഇതൊരു ടെസ്റ്റ് കേസാണ്.
പക്ഷെ എന്നാലും
ആദ്യം പറയട്ടെ, ഫസ്റ്റ് പറയട്ടെ, ഞങ്ങൾ യാതൊരു കാരണവശാലും BJP സഹകരണത്തോടെ കോർപ്പറേഷൻ ഭരിക്കാൻ പോകില്ല.
അത് പറയില്ല,
അത് പറയാതെ എന്താ, അപ്പോൾ വഞ്ചനയുണ്ട് അവിടെ, അപ്പോൾ കാപട്യമുണ്ട്. നാളെ അടവ് നയം തന്ത്രം, അപ്പോൾ അടവ് നയം തന്ത്രം എന്നൊക്കെ പറഞ്ഞ് മാറും.
അതൊരിക്കലും CPM പറയില്ല.
ഇപ്പം പിണറായി വിജയനും BJP ആയിട്ടുള്ള ധാരണയിൽ ഈ ഭാഗവും ചിലപ്പോൾ കാണും. അത് പുറത്ത് പറയാൻ പറ്റില്ല. അത് പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഭാഗം കാണുമെന്ന് പറയുന്നത്. ഇനി വേറെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇലക്ഷനിൽ ഈ ഭൂതം അങ്ങനെ തുറന്നു വിടുകയാണ്.
ആർക്കും ഭൂരിപക്ഷത്തില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞ ഭൂതം തുറന്നു വിട്ടാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്തത്, ഒരു നല്ല ഭരണമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വേണ്ടതെങ്കിൽ ഇന്നത്തെ ഒരു വൃത്തികെട്ട സെറ്റപ്പുണ്ട്. ഏത് മുന്നണി, കോൺഗ്രസിൻ്റെ ആണേലും ആര്യ രാജേന്ദ്രൻ നയിക്കുന്ന CPM-ൻ്റെ ആണേലും VV Rajesh നയിക്കുന്ന BJPയുടെ ആണേലും ഈ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം. അസംബ്ലിയിൽ, പാർലമെൻറ്റിലെല്ലാം അവിടെ ആകെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ വ്യക്തം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ നിൽക്കാത്ത തരൂർ മാത്രമേ ഉള്ളൂ. തരൂരിനെ എല്ലാ കോൺഗ്രസ്സുകാരും എല്ലാവരും കൂടി ചേർന്ന് നേതാക്കന്മാർ കോൺഗ്രസ്
ഇപ്പം ഇനിയിപ്പം തരൂരിൻ്റെ പുതിയ വിഷയം വന്നിട്ടുണ്ട്, അത് പിന്നെ മറ്റൊരു വിഷയമാണത്.
തരൂർ അല്ല, തരൂർ പറയുന്ന വിഷയങ്ങളിൽ കാര്യമുണ്ട്. തരൂരായിട്ട് ആർഗ്യൂ സമ്മതിക്കണം, ആ വിഷയം നോക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലാതെ വെറുതെ തരൂരിനെ ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
വിഷയം കറക്റ്റായിരിക്കും.
അപ്പോൾ തിരുവനന്തപുരത്തെ പറയാൻ പോകുന്ന ഇഷ്യൂ ഏത് നിലപാട് കക്ഷികൾ എടുക്കും എന്നുള്ള അവിടുത്തെ പ്രധാനം. ഞാൻ ഇപ്പോൾ പക്ഷേ കാണുന്ന ഇങ്ങനൊരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകില്ല. കോൺഗ്രസിന് തനിയെ ഭൂരിപക്ഷം കിട്ടിയേക്കാം. യാതൊരു കാരണവശാലും CPM-നോ
പക്ഷേ അവിടെ തിരുവനന്തപുരം നഗരം അറിയുന്നുള്ളവർ പറയുന്നത് ഈ പറയുന്ന പോലെ കോൺഗ്രസ് അങ്ങേയറ്റം പോലെ 25 സീറ്റ് പിടിക്കും.
അതിൻ്റെ കാരണം മതി. അപ്പം മറ്റാർക്കെങ്കിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള എൻ്റെ ചോദ്യം.
മറ്റേ കിട്ടാൻ സാധ്യത കുറവാണ്. ആ പോകുന്ന സീറ്റ് CPM-ൻ്റെ ആയിരിക്കും.
CPM-ൻ്റെ മാത്രമായിരിക്കില്ല, CPM-ൻ്റെ മാത്രമല്ല BJPയുടെ പോകും.
CPM-ൻ്റെ സീറ്റ് പോവും, BJPയുടെ പോവും, വളരെ കുറച്ച്.
കുറച്ച് നാലോ അഞ്ചോ പോയാലും മതിയെന്നേ. എന്നാലും അവർക്ക് ജയിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ല. ഇപ്പം തന്നെ 34 ഉള്ളൂ, ഇപ്പം തന്നെ 37 ഉള്ളൂ, ഇപ്പം തന്നെ 37 ഉള്ളൂ.
37 BJPക്ക്.
ഇനി 32, 5 സീറ്റ് പോയാലും 32 ആകില്ലേ? അപ്പോൾ കോൺഗ്രസിന് ഇവിടുന്ന് സീറ്റ് കിട്ടും, CPM-നും BJP-നും കിട്ടും സീറ്റ്. അതിനാ സാധ്യത. അപ്പോൾ ആ സീറ്റുകൾ കുറവ് നികത്താൻ ഇവർക്ക് മാർഗമുണ്ടോ? അല്ലെങ്കിൽ BJP ഭയങ്കരമായിട്ട് പുറകെ പോയി ആ സീറ്റ്.
ഏതായാലും സാറ് പറയുന്ന പോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ഭൂതം എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അവസാന ഘട്ടത്തിലൊരു ഭൂതം പുറത്തു വിട്ടൊരു അവസ്ഥയിലേക്ക് പോകും. എന്തായി തീരുമെന്നുള്ളത് ഈ പറയുന്ന എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ആരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം.
അല്ല, നമ്മുടെ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ടെസ്റ്റ് കേസായിട്ട് തിരുവനന്തപുരം ഇലക്ഷൻ മാറുകയാണ്.
അതെ,
നേരത്തെ തന്നെ ഇവർക്ക് നിലപാട് പറയാൻ നിർബന്ധിക്കണം പത്രക്കാരും ജനങ്ങളും. നിങ്ങൾ പറ എന്ത് ചെയ്യും അതാണ് മീഡിയയുടെ ബാധ്യത.
അതവർ പറയില്ല.
ഇതാരും പറഞ്ഞിട്ടില്ല. ഈ തൂക്ക് സഭയെ പോയാൽ നാളെ വരാൻ പോകുന്ന സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് ഒരു പാർട്ടിയും പറഞ്ഞിട്ടില്ല. അത് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ മീഡിയയ്ക്കും ജനങ്ങൾക്കും കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.